നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മറ്റു വിമാന കമ്പനികളോടൊപ്പം പിടിച്ചു നിൽക്കാൻ വമ്പൻ ഓഫറുമായി Air india. ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള വിമാന കമ്പനിയായ Air india തിരഞ്ഞെടുത്ത ആഭ്യന്തര റൂട്ടുകളിലേക്കും വിദേശ റൂട്ടുകളിലേക്കും ലിമിറ്റഡ് പീരീഡ് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 96 മണിക്കൂർ നേരത്തേക്കുള്ള പ്രത്യേക ഓഫറാണിത്. ഓഗസ്റ്റ് 20 രാത്രി 11:59 വരെ ടിക്കറ്റ് ഈ ഓഫറിൽ ബുക്ക് ചെയ്യാം. ഓഗസ്റ്റ് 17 മുതൽ ഇതിന്റെ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ട്രാവൽ ഏജന്റുമാർ വഴിയുള്ള ബുക്കിംഗുകൾക്കും ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണെന്ന് Air india വ്യക്തമാക്കി. ചെലവ് കുറഞ്ഞ എയർലൈനായ സ്പൈസ് ജെറ്റ് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഓഫർ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് എയർ ഇന്ത്യയുടെ ഈ നീക്കം. ആഭ്യന്തര റൂട്ടുകളിൽ വൺ വേ ട്രിപ്പിന് 1470 രൂപ മുതലാണ് ഇക്കണോമിക് ക്ലാസ് ടിക്കറ്റ് വില തുടങ്ങുന്നത്. ബിസിനസ് ക്ലാസ്സിന് 10,130 രൂപയും. തിരഞ്ഞെടുത്ത ഇന്റർനാഷണൽ റൂട്ടുകളിലും സമാനമായ ഡിസ്കൗണ്ട് യാത്രക്കാർക്ക് ലഭിക്കും. ഓഫർ കാലയളവിൽ Air india വെബ്സൈറ്റിലൂടെയും മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്ക് കൺവീനിയൻസ് ഫീസും സൗജന്യമാണ്. എയർ ഇന്ത്യയുടെ ഫ്ലൈയിംഗ് റിട്ടേൺസ് അംഗങ്ങൾക്ക് ഇത്തരം ടിക്കറ്റുകൾക്ക് ഇരട്ട ലോയൽറ്റി ബോണസ് പോയിന്റുകളും ലഭിക്കും. ഓഗസ്റ്റ് 15 മുതൽ 2024 മാർച്ച് 30 വരെയുള്ള കാലയളവിൽ സ്പൈസ് ജെറ്റ് 1515 രൂപ മുതലാണ് യാത്രക്കാർക്ക് ടിക്കറ്റുകൾ ലഭ്യമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയാണ് Air india ലോഗോയും നിറവും ഉൾപ്പെടെ അടിമുടി പരിഷ്കാരം പ്രഖ്യാപിച്ചത്. വിസ്ത എന്ന പേരിൽ പുതിയ ലോഗോയാണ് കമ്പനി അവതരിപ്പിച്ചത്. ഇതോടെ അശോക ചക്രത്തോട് സാമ്യമുള്ള പഴയ ലോഗോ ഇനി ഉണ്ടാകില്ല. The Vista എന്നാണ് പുതിയ ലോഗോയുടെ പേര്. എയർ ഇന്ത്യയുടെ മുഖമായ മഹാരാജയെ പൂർണ്ണമായി ഒഴിവാക്കുന്നില്ലെന്നും മാറ്റങ്ങളോടെ നിലനിൽക്കുമെന്നുമാണ് CEO അറിയിച്ചത്. Air india കേവലം ഒരു ബിസിനസ് അല്ല, അതൊരു വികാരവും ദേശീയ ദൗത്യവുമാണെന്നാണ് ടാറ്റ സൺസ് ചെയർമാൻ N Chandrasekharan വ്യക്തമാക്കിയത്. 2023 ഡിസംബർ മുതലാണ് പുതിയ ലോഗോ Air india വിമാനങ്ങളിൽ പ്രത്യക്ഷപ്പെടുക. എയർ ഇന്ത്യയുടെ ആദ്യ എയർബസ് A350-ലാണ് ലോഗോ ആദ്യമായി ചിത്രീകരിക്കുക. പുതിയ ബ്രാൻഡിലൂടെ യാത്രക്കാർക്ക് മികച്ച സേവനം നൽകുന്ന ഒരു ലോകോത്തര വിമാന കമ്പനിയായി എയർ ഇന്ത്യയെ മാറ്റാൻ സാധിക്കുമെന്ന് അധികൃതർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. പുതിയ Air india ഊർജ്ജസ്വലവും ആത്മവിശ്വാസത്തിലൂന്നിയതാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. 1.5 വർഷം മുൻപാണ് സർക്കാർ കമ്പനിയായിരുന്ന എയർ ഇന്ത്യയെ ടാറ്റ ഏറ്റെടുത്തത്. എന്തായാലും ടാറ്റ ഏറ്റെടുത്തത് മുതൽ വൻ മാറ്റങ്ങളാണ് എയർ ഇന്ത്യയിൽ വന്നിരിക്കുന്നത്. പുതിയ പുതിയ ഓഫറുകൾ വരും ദിവസങ്ങളിൽ Air india പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.